Hi hello, My waves Kunju ഹിറോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഇന്നലെയായിരുന്നു ഒന്നാം തീയതി ന്യൂ ഇയർ.
That is happy birthday.
അപ്പോൾ ഇന്ന് രണ്ടാം തീയതി ആണല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നതായിരുന്നു, Wishes video എടുക്കാൻ വിചാരിച്ചതായിരുന്നു.
That is my happy birthday.
അപ്പോൾ നല്ല നല്ല തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തണുപ്പത്ത് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ പണികളും മെല്ലെ ഒതു ഒരുങ്ങി വന്നത്. അപ്പോൾ അത് ഇന്നലെ എടുക്കാനും ഒന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഇതൊരു ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നല്ലൊരു വർഷമായിട്ട് മാറട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്.
Yeah. That destroyed. Ah,
എല്ലാവർക്കും അവരുടെ സ്വപ്നങ്ങളും ഗോൾസുകളൊക്കെ സാക്ഷാത്കരിച്ച് കിട്ടട്ടെ.
Hello guys, welcome to the channel.
ഒരുപാട് പേർക്ക് അവർ ഒരുപാട് അവസരങ്ങളുണ്ടാവട്ടെ. കുറേ അതുപോലെ തന്നെ എല്ലാ എല്ലാ രീതിയിലും ഒരു അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ന്യൂ ഇയർ ആവട്ടെ എന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് എൻ്റെ പറഞ്ഞ് ആശംസിക്കുകയാണ്. I wish you happy beautiful happy new year.
That is mine happy birthday.
പിന്നെ ഇത് ഇത് എൻ്റെ നിവിക്കുട്ടനാണ്. അത് അവിടെ കണ്ട അത് ഹെവിക്കുട്ടനാണ്, അതിൽ നടക്കുന്നുണ്ട്.
Uh,
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും എല്ലാവർക്കും കൂടിയിട്ട് ഹാപ്പി ന്യൂ ഇയർ പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഇത് ഹെവി എന്നാണ്.
അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ പറയുമ്പോൾ happy new Year.
Happy New Year. Happy New Year.
ആ
That is mine.
ആ അപ്പോൾ ഞങ്ങളെല്ലാവരും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്ന് രാവിലെ നല്ല ഫോഗി ആയിട്ടുള്ള ദിവസം തന്നെയായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷേ ഈ എന്താ ചില ദിവസങ്ങളിൽ ഫോഗി ഉണ്ട് ഉണ്ടാവും, എന്നാലും അത്രയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് കുറവാണെങ്കിലും പക്ഷേ ഈ ഫോഗ് ഫോഗി ഡേയ്സ് പറയുമ്പോൾ അത്ര ഒരു മീഡിയം ലെവൽ തണുപ്പ് ഉണ്ടാവുള്ളൂ. പക്ഷേ അത്രയ്ക്ക് ഫോഗി അല്ലാത്ത ദിവസങ്ങളിൽ നല്ല കട്ട തണുപ്പായിരിക്കും. നമുക്ക് കാണുമ്പോൾ തോന്നും എത്ര മഞ്ഞൊന്നും ഇല്ലല്ലോ, പിന്നെ പിന്നെ എന്താ ഇത്ര തണുപ്പെന്ന് തോന്നും. അതുപോലെയാണ്. കാരണം നമ്മൾ വിചാരിക്കും മഞ്ഞ് ഇങ്ങനെ പുക പോലെ മൂടി നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് തണുപ്പുണ്ടാവുള്ളൂ എന്ന്. പക്ഷേ അല്ലാത്ത സമയത്ത് കുറച്ച് കൂടുതൽ തണുപ്പായിരിക്കും. പുക പോലെ അധികം ഇല്ലാത്ത ടൈമിൽ കുറച്ച് കൂടുതൽ തണുപ്പായിരിക്കും. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അപ്പോൾ അത് അതൊക്കെ ഇന്ന് ഇന്ന് വിഷസ് വീഡിയോ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവർക്ക് സ്കൂളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവരെയൊക്കെ റെഡിയാക്കിയിട്ട് വിട്ടാക്കി.
Happy birthday.
എന്നിട്ട് അവർ തിരിച്ച് വന്നു. നാളെ ഇനി സ്കൂൾ തുറക്കണത്. അപ്പോൾ നാളെ ഇനിയിപ്പോൾ വിട്ടാക്കണം. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക,
ഇന്ന് സ്കൂളില്ല.
എൻ്റെ വക, എൻ്റെ ഹൃദയം നിറഞ്ഞ എൻ്റെയും എൻ്റെ ഫാമിലിൻ്റെയും വക ഒരു അടിപൊളി ന്യൂ ഇയർ ന്യൂ ഇയർ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇന്ന് ഈ ഒരു ന്യൂ ഇയർ വിഷസ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അധികം സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ല. പിന്നെ എൻ്റെ ചാനലിൻ്റെ പേര് My waves kunju Hiro എന്നാണ്. ഇനി എന്നെ അറിയാത്ത, എൻ്റെ ചാനൽ കണ്ടിട്ട് ധാരാടപ്പാന്ന് വിചാരിക്കണവരുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ ചാനലിൻ്റെ പേര് My waves kunju Hiro എന്നാണ്. എൻ്റെ പേര് ഹിരോഷ്മ എന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയുമായിരിക്കും. പിന്നെ അറിയാത്ത കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന്, അധികം വലിയ കണ്ടൻറ്റായിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ ചെയ്യാറില്ല. അതുകൊണ്ടായിരിക്കും ആരിലും എത്താത്തത്. ഫാമിലി വ്ളോഗായിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ട് ഇരിക്കുന്നത്. പിന്നെ അതിൽ ചെറിയ ചെറിയ കുക്കിങ്ങുകളും അങ്ങനെയുള്ളതൊക്കെയാണ് ഞാൻ ഇടുന്നത്. അതുകൊണ്ടായിരിക്കും അധികം സബ്സ്ക്രൈബേഴ്സും വരാത്തത്, വ്യൂസ് വരാത്തതും ഒക്കെ. അപ്പോൾ ഇത് കാണാത്ത എൻ്റെ സർക്കിളിലുള്ള കുറച്ച് പേര് കാ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അല്ലാത്ത ആളുകളിൽ എത്തുകയാണെങ്കിൽ അവർ കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ ഞാൻ പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലത്തെ ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ വീഡിയോ. അപ്പോൾ ടാറ്റാ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം. ഇത് കണ്ടോ ഗൈസ്, ഇത് നിങ്ങൾ വിചാരിക്കും മഴ പെയ്തതായിരിക്കും അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചതായിരിക്കും. അതൊന്നുമല്ല, ഇത് മഞ്ഞ് മഞ്ഞ് വീണ് നനഞ്ഞ് കിടക്കണതാണ്. എല്ലാവിടെയും മഞ്ഞ് വീണ് കുതിർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സമയം ഇപ്പം എത്ര മണിയായിട്ടുണ്ട് പറഞ്ഞാൽ ഒമ്പതര ആയിട്ടുണ്ട്. ഒമ്പതരയ്ക്ക് കാണുമ്പോൾ രാവിലത്തെ ഒരു ഫീലിംഗാണ്. രാവിലത്തെ എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ആറ് മണി അല്ലെങ്കിൽ ഏഴ് മണിയൊക്കെ ആവുമ്പോഴുള്ള ഒരു ഒരു ക്ലൈമാറ്റ് പോലെ ഉണ്ട് ഇല്ലേ കാണുമ്പോൾ. ഇത് പക്ഷേ ഒമ്പതര കഴിഞ്ഞ് ഒമ്പതര കഴിഞ്ഞ് ഒരു പത്ത് മണിയൊക്കെ ഓടുകൂടി അടുപ്പിച്ചുള്ളൊരു ടൈമാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞു രാവിലെ ആറ് മണി ഏഴ് മണി പോലെ തോന്നും. അതാണ് ഇവിടുത്തെ ക്ലൈമാറ്റ്. അടിപൊളിയാണ്. പക്ഷേ ചില സമയത്ത് തണുപ്പ് കൂടുമ്പോഴാണ് നമുക്ക് പ്രശ്നമാവണത്. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ സൈക്കിൾ ചവിട്ടി കളിക്കുന്നുണ്ട് മഞ്ഞത്ത്. അവർ എന്താ പറയുക, സ്കൂളുണ്ടെന്ന് പറഞ്ഞിട്ട് തിരിച്ച് സ്കൂളിൽ സ്കൂളുണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് തിരിച്ച് വന്ന് ഇപ്പോൾ കളിക്കുക കളി തുടങ്ങിയിരിക്കുകയാണ് അവർ. അപ്പോൾ ഇതാ മഞ്ഞത്തിങ്ങനെ സൈക്കിൾ ചവിട്ടി കളിക്കുകയാണ് അവർ. അവർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ്, തണുപ്പ് പോലുള്ള ക്ലൈമറ്റ്. അതുകൊണ്ട് അവർ അകത്തേക്ക് കയറത്തേ ഇല്ല.
അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് രാവിലത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത്. സംഭവം ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് ഒരു ഒമ്പതര അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്തുള്ള ഈ വീഡിയോ ആണിത്. അപ്പോൾ രാവിലെ ഒരു ഒരു ആറു മണിക്കൊക്കെ ആലോചിച്ച് നോക്ക്, ആ സമയത്തൊക്കെ നല്ല ഇരുട്ട്, എന്താ പുക മൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതും തണുപ്പ് ഇതിനെക്കാട്ടിലും ഈ ഒമ്പത് മണിക്ക് ഉള്ളതിനെക്കാട്ടിലും ഡബിൾ ഇരട്ടി തണുപ്പായിരിക്കും ആ സമയത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ. പക്ഷെ നല്ല എനിക്ക് ഇങ്ങനെ മഞ്ഞ് സമയം ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഒട്ടും എനിക്ക് സ്യൂട്ടാവണില്ല. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ.